Shri Unni Mukundan and Shri Vishnu Mohan the Governor's Award of Excellence 2024.
സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി അത് അദ്ദേഹം ഡൊണേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹം അറിയിച്ചിരിക്കുന്നു.
The Bose, Honorable Governor of West Bengal, mesmerizes us and inspires us with his speech. I would like to make a special announcement. So on this great day, when we are celebrating the social media confluence, and among us we have a great actor and a producer and a director, of course. And in the audience, we have good social media influencers. So on behalf of His Excellency, I'm very much pleased and I feel very happy to announce that Honorable Governor of West Bengal has decided to confer upon Shri Unni Mukundan and Shri Vishnu Mohan the Governor's Award of Excellence 2024. This award will carry an amount of rupees 50,000 each, a citation, oblique scroll of honor, and a plaque. This award would be bestowed upon them subsequently. Not stopping here, we have some good news for our social media influencer friends who are sitting in the audience. So, taking it forward, His Excellency has also decided to confer upon 10 social media influencers who are there sitting with us in the audience. We would be giving 10 Governor's Award of Excellence to 10 social media influencers who are with us today. <clears throat> This award will carry an amount of rupees 10,000, a citation and a plaque, of course. This would also be, a jury would be formed and people would be selected by that jury, and these awards would be conferred upon them subsequently. Now I would request Shri Unni Mukundan and Shri Vishnu Mohan to please accept the honors by His Excellency Dr. CV Ananda Bose, Honorable Governor of West Bengal. Thank you.
Let's give a big round of applause. Thank you, sir. Thank you, Unni. Thank you, Vishnu. അടുത്ത രണ്ട് വാക്ക് സംസാരിക്കാൻ Thank you so much, sir. Sudarshan ji Shri Unni Mukundan Ayodhya ശ്രീരാമലല്ലയുടെ ഒരു ചിത്രം സമ്മാനിക്കുന്നു. ഒരു ചിത്രം സമ്മാനിക്കുന്നതിനായി ആദരണീയനായ CV Ananda Bose സാറിന്റെ AD Shri Sudarshan.
Vishnu, Sudarshan ചേട്ടൻ, ഇന്നെത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട അതിഥികൾ, എൻ്റെ സുഹൃത്തുക്കളെ, നമസ്കാരം. Lakshya 2024-ന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ Social Media കോൺഫ്ലുവൻസ് എന്നാണ്. I think നമ്മുടെ ജനറേഷൻ ഏറ്റവും കൂടുതൽ, സാറ് പറഞ്ഞ പോലെ തന്നെ, ഏറ്റവും വലിയൊരു റെവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇന്നത്തെ കറണ്ട് സിനാരിയോ വെച്ചിട്ട് അത് ഒട്ടും സോഷ്യൽ അല്ല എന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഡേഞ്ചറസ് ടൂൾ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. എന്നെക്കാളും കൂടുതൽ Social Media എന്താണെന്നും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിൻ്റെ പവർ എന്താണെന്നും എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടൂൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. സാറ് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പ്രധാനമന്ത്രി രാജ്യത്തിലുള്ള ഏറ്റവും പ്രോമിനൻ്റായ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ മീറ്റ് ചെയ്യുന്നു, അവരായിട്ട് സംസാരിക്കുന്നു, അവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിൻ്റെ ഒരു റീച്ച് എന്താണെന്നും. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ ഒരു മേഖലയെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കൂടെ ഈ കുറച്ച് നേരം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ KC Narendran sir, ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ ആനന്ദ ബോസ് സാർ, ശ്രീ സുദർശൻജി, പ്രിയപ്പെട്ട സുഹൃത്ത് Unni Mukundan, ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യം തന്നെ Lakshya 2026 ഈ പ്രോഗ്രാമിലെത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇത്തരത്തിലൊരു Social Media കൂട്ടായ്മ, ഒരു ദേശീയവാദികളുടെ ദേശസ്നേഹികളുടെ ഒരു കൂട്ടായ്മ ശരിക്കും ഏറ്റവും ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രസക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരിപാടി നടക്കേണ്ട സ്ഥലമാണ് കേരളം. നേരത്തെ നമ്മൾ പണ്ടത്തെ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളുടെ നമ്മൾ വാർത്തകൾ എത്തുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരു ഡിസ്കഷൻ സ്റ്റേജിലേക്ക് എത്തുന്ന എപ്പോഴും ഈ ദിനപത്രങ്ങളിലൂടെ തന്നെയാണ്. അപ്പോൾ ദിനപത്രങ്ങൾ ഒരു ദിവസം ഉണ്ടാകുന്ന വാർത്തകൾ അത് പ്രിൻ്റ് ചെയ്ത് അടുത്ത ദിവസം അന്ന് ചായക്കടകളിലും അല്ലെങ്കിൽ അതിന് ശേഷം നമ്മൾ വീടുകളിലും അല്ലെങ്കിൽ മറ്റ് കൂട്ടായ്മകളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി പിന്നീട് TV news ചാനലുകൾ വന്ന് ന്യൂസ് ചാനലുകളിൽ നമ്മൾ രാവിലെ 9 മണിക്കുണ്ടാകുന്ന വാർത്ത ഉച്ചയ്ക്ക് 1 മണിക്കത്തെ ബുള്ളറ്റിനിൽ കേൾക്കുന്നു. അതിൽ പിന്നീട് അതിൻ്റെ പുറത്തുണ്ടാകുന്ന ചർച്ചകൾ, അതിൽ നിന്നൊക്കെ മാറി Social Media യുടെ ഒരു വലിയ സ്വാധീനമുള്ള എല്ലാത്തരം പ്ലാറ്റ്ഫോമുകളുമുള്ളൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി. അപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് സംഭവിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വിധത്തിലുള്ള കുഴപ്പങ്ങളാണുള്ളത്. ഒന്ന്, ഏത് സാധനം അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ വളച്ചൊടിക്കാൻ എളുപ്പമാകുന്ന ഒരു തരത്തിലേക്ക്, അല്ലെങ്കിൽ സത്യം അറിയുന്നതിന് മുമ്പേ അസത്യത്തിനെ ഏറ്റവും പെട്ടെന്ന് പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ അതിന് സ്പീഡ് കൂടുതലായിട്ട് വന്നിരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ നവമാധ്യമ ഒരു സംസ്കാരം വന്നതോടുകൂടി. അപ്പം ഇത്തരത്തിലൊരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഈ Social Media യിൽ തന്നെ പലതരം കൂട്ടായ്മകളും പല ഐഡിയോളജിയുമായിട്ടോ അല്ലെങ്കിൽ പല അജണ്ടകളുമായി പ്രവർത്തിക്കുന്ന സംഘങ്ങൾ അല്ലെങ്കിൽ അത്തരം കൂട്ടായ്മകൾ ഒരുപാടുണ്ട്. പക്ഷേ ഒരു ദേശീയവാദികളുടെ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ അത് ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സ്റ്റേറ്റാണ് കേരളം. കാരണം ഏറ്റവും കൂടുതൽ അസത്യ പ്രചരണങ്ങൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രചരണങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് ചൈനയും ഉത്തര കൊറിയയും ഒക്കെ നമ്മുടെ റോൾ മോഡലായിട്ടും താലിബാൻ വിസ്മയമായിട്ടും ഹമാസ് പോരാളികളായിട്ടൊക്കെ ചർച്ച ചെയ്യുന്ന ഇന്ത്യയിൽ വേറൊരു സ്റ്റേറ്റും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ അല്ലെങ്കിൽ രാജ്യസ്നേഹം വളർത്താനും അല്ലെങ്കിൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ അസത്യത്തെ നേരിടാനും ഒക്കെ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ വളരെ ആവശ്യമുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, വരുന്ന തലമുറയുടെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ നേരായ വഴിയിലേക്ക്, നേരായ പാതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കഴിയാൻ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു പരിപാടിയിലൂടെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.